നമസ്കാരം. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഒരു ആക്സിഡന്റൽ പോളിസിയെ കുറിച്ച് പറയുവാനാണ്. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. ഈ പോളിസിയിൽ അംഗമാകുവാൻ നിങ്ങളുടെ ഏത് ബാങ്കിലാണോ അക്കൗണ്ട്, ആ ബാങ്കിൽ പോയി പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയുടെ ഫോം വാങ്ങിച്ച് അത് ഫില്ലപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് അംഗത്വം എടുക്കാം. പ്രതിവർഷം വെറും 20 രൂപയാണ് ഈ ആക്സിഡന്റൽ പോളിസിയുടെ തുക. 2 ലക്ഷമാണ് കവറേജ്. ഈ പോളിസിയിൽ അംഗത്വം എടുത്തതിന് ശേഷം ആ വ്യക്തി ആക്സിഡന്റിൽ മരണപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് 2 ലക്ഷം രൂപ കിട്ടും. അതുപോലെ തന്നെ ആക്സിഡന്റ് ആയതിനു ശേഷം നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഡാമേജ് ആവുകയോ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിനും അതിൻ്റെതായ തുക കിട്ടും. ഈ രണ്ട് കാര്യങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം വെറും 20 രൂപയ്ക്കാണ് 2 ലക്ഷത്തിന്റെ പോളിസി. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എല്ലാവരും ഈ പോളിസിയുടെ ഭാഗമാവുക. പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന. നമസ്കാരം.